നമസ്കാരം. കട്ടപ്പനയിൽ ലിഫ്റ്റിൽ കുടുങ്ങി വ്യാപാരി മരിച്ച സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. ജില്ലാ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ നേതൃത്വത്തിൽ ലിഫ്റ്റ് പരിശോധന നടത്തി. ലിഫ്റ്റ് നിർമ്മിച്ച കമ്പനി പ്രതിനിധികളുടെ സാന്നിധ്യത്തിലായിരുന്നു പരിശോധനകൾ നടത്തിയത്. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറുടെ റിപ്പോർട്ട് അടുത്ത ദിവസം കൈമാറുന്നതായിരിക്കും. നിലവിൽ പോലീസ് അസ്വാഭാവിക മരണത്തിനാണ് കേസ് എടുത്തിട്ടുള്ളത്. മെയ് ഇരുപത്തിയെട്ടിനായിരുന്നു അപകടം നടന്നത്. Kattappana Pavithra Gold managing Kattappana Pavithra Gold managing partner Sunny Francis ആണ് അപകടത്തിൽ മരിച്ചത്. തകരാറിലായ ലിഫ്റ്റ് നിയന്ത്രണമില്ലാതെ മുകൾ നിലയിലേക്ക് പോയി ഇടിക്കുകയായിരുന്നു. ലിഫ്റ്റിൽ കുടുങ്ങിയ സണ്ണിയുടെ തലയ്ക്കുൾപ്പെടെ മാരകമായി മുറിവേറ്റു. രണ്ട് മണിക്കൂറാണ് സണ്ണി ലിഫ്റ്റിനുള്ളിൽ കുടുങ്ങിക്കിടന്നത്. സണ്ണി കയറിയ ലിഫ്റ്റ് വൈദ്യുതി നിലച്ചതിനെ തുടർന്ന് ഓഫാകുകയും പിന്നീട് നിയന്ത്രണമില്ലാതെ കെട്ടിടത്തിന്റെ മുകളിലേക്ക് പോയി അഞ്ചാം നിലയിൽ ഇടിച്ചു നിൽക്കുകയും ആയിരുന്നുവെന്നാണ് സ്ഥാപന അധികൃതർ നൽകുന്ന വിവരം. പിന്നീട് ലിഫ്റ്റ് തുറക്കാൻ കടയിലെ ജീവനക്കാർ ശ്രമിച്ചു എങ്കിലും കഴിഞ്ഞില്ല. തുടർന്ന് Kattappana അഗ്നിരക്ഷാ സേന എത്തിയാണ് ലിഫ്റ്റ് വെട്ടിപ്പൊളിച്ച് തുറന്നെടുത്തത്. അപ്പോഴേക്കും ലിഫ്റ്റിൽ സണ്ണി പെട്ടിട്ട് രണ്ട് മണിക്കൂർ പിന്നിട്ടിരുന്നു. തലയിൽ ഗുരുതരമായും ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും പരിക്കേറ്റ നിലയിലുമായിരുന്നു സണ്ണി. ലിഫ്റ്റിൽ രക്തം തളം കെട്ടി നിന്നിരുന്നു. അതേസമയം വൈദ്യുതി മുടങ്ങിയപ്പോൾ ലിഫ്റ്റിനുള്ളിൽ അകപ്പെട്ട സണ്ണി സ്വർണ്ണക്കടയിലെ ജീവനക്കാരെ ഫോണിൽ വിളിക്കുകയും അവർ ലിഫ്റ്റ് ടെക്നീഷ്യനെ ബന്ധപ്പെട്ട തകരാറ് പരിഹരിക്കുന്നതിനിടെ ലിഫ്റ്റ് മുകളിലേക്ക് പോയതാണ് എന്നും പോലീസിന് മൊഴി ലഭിച്ചിരുന്നു. സാങ്കേതിക പരിജ്ഞാനമില്ലാത്തവർ ലിഫ്റ്റ് പ്രവർത്തിപ്പിക്കാൻ ശ്രമിച്ചതാണ് അപകടത്തിന് ഇടയാക്കിയത് എന്നാണ് പ്രാഥമിക സൂചന. Kattappana Pavithra Gold, Theni Pavithra jewellery എന്നീ സ്ഥാപനങ്ങളുടെ മാനേജിംഗ് പാർട്ട്ണറാണ് Sunny Francis. അപകടത്തിൽ നട്ടെല്ലൊടിയുകയും തലയ്ക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്താണ് സണ്ണിയുടെ മരണത്തിന് കാരണമായത് എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. സഞ്ചരിക്കുമ്പോൾ, അതായത് സണ്ണി ലിഫ്റ്റിൽ സഞ്ചരിക്കുമ്പോൾ വൈദ്യുതി പോയി ലിഫ്റ്റ് നിന്നു. തുടർന്ന് ലിഫ്റ്റ് കമ്പനി അധികൃതരുടെ നിർദ്ദേശപ്രകാരം ജ്വല്ലറി ജീവനക്കാർ ലിഫ്റ്റ് പ്രവർത്തിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ അമിത വേഗത്തിൽ മുകളിലേക്ക് പോയി അപകടമുണ്ടാവുകയായിരുന്നു എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. വൈദ്യുതി നിലച്ചാൽ ജനറേറ്റർ തനിയെ ഓണായി ലിഫ്റ്റ് പ്രവർത്തിക്കുകയോ എ ആർ ഡി അതായത് ഓട്ടോമാറ്റിക് റെസ്ക്യൂ ഡിവൈസ് മൂലം അടുത്ത നിലയിലെത്തി തുറക്കുകയോ ആണ് ചെയ്യേണ്ടത് എന്ന് additional chief electrical inspector R Rajesh ബാബുവും വ്യക്തമാക്കിയിരുന്നു. ജ്വല്ലറിയിലെ ലിഫ്റ്റിന്റെ സ്പീഡ് ഗവർണറിൽ സാങ്കേതിക തകരാർ സംഭവിച്ചോ എന്നടക്കം പരിശോധിച്ചു വരികയാണ്. എന്തായാലും പോലീസ് ഈ അന്വേഷണവുമായി ഊർജിതമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.